അണ്ടർ കമാൻഡറായ സബ് ഇൻസ്പെക്ടർ ശ്രീ വിനോദ് കെ എമ്മിൽ നിന്നും പരേഡ് കമാൻഡർ ശ്രീ
Parade! Stand at ease! Parade! Slope arms! National salute! Present arms!
പാൽ ബാൽ എന്നറിയപ്പെട്ടിരുന്ന ത്രിമൂർത്തികൾ അരബിന്ദോ ഘോഷ്, വി.ഒ. ചിദംബരം പിള്ള തുടങ്ങിയവർ സ്വയം ഭരണത്തിനായുള്ള സമീപത്തോടെയുള്ള ചരിത്ര സംഭവങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. നമുക്ക് മുന്നേറാം.
Parade! Stand at ease!
ലോകത്തെ ശിഥിലമാക്കിയാൽ വലിയ വില കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഈ സന്ദർഭത്തിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. ഇന്ന് സ്വാതന്ത്ര്യദിന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ വലിയ ദുഃഖത്തിലാണ്, കനത്ത വിഷമത്തിലാണ്. കേരളം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. വയനാട്ടിലെ മഹാദുരന്തം നാം ഏവരെയും ലോകത്തെയും ഏറെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആഘോഷങ്ങൾ എന്നതിനപ്പുറത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുവാനുള്ള ധീരമായ പോരാട്ടത്തിൻ്റെ പാതയിൽ നമ്മൾ തുടരുകയാണ്. ഹൃദയത്തോട് ചേർക്കാൻ മാത്രമല്ല, ഈ വർഷം വലിയൊരു പ്രത്യേകതയുണ്ട്. കാർഗിൽ യുദ്ധത്തിന്റെ 25-ാം വാർഷികമാണ്. പാക് സൈന്യം നമ്മുടെ ഭൂമി പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തിയ സന്ദർഭത്തിൽ ധീരോദാത്തമായ പോരാട്ടത്തിലൂടെ തീവ്രമായ നേതൃത്വം നൽകിയ നമ്മുടെ സേനാ മേധാവികളെയും സേനാ അംഗങ്ങളെയും നമുക്ക് അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷം അത് പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിലാണ് ഈ സ്വാതന്ത്ര്യദിനം എന്നുള്ളതും ഏറെ അഭിമാനത്തോടെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലെ മണ്ണ് സൂക്ഷിക്കാൻ അവർ നടത്തിയ പോരാട്ടം, നമുക്ക് നഷ്ടമായത് 527 ധീര ജവാന്മാരെയാണ്. അതോടൊപ്പം 1363 ജവാന്മാർ പരിക്കേറ്റവരും ജീവച്ഛവമായി ജീവിച്ചിരിക്കുന്നവരുമായി നമ്മുടെ മുമ്പിലുണ്ടെന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല. അതിർത്തി കാക്കുന്ന ആ സേനാ മേധാവികളോടും സേനാ അംഗങ്ങളോടുമൊപ്പം നമുക്കവരെ ഓർക്കേണ്ട ചുമതലയും ഉത്തരവാദിത്വവുമുണ്ട്. ഇന്ന് നമ്മുടെ മുമ്പിൽ ഒട്ടേറെ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. രീതിയിൽ വയനാടിന്റെ കനത്ത ദുഃഖത്തിൽ മുല്ലപ്പെരിയാർ നമ്മളെ ആശങ്കപ്പെടുത്തുന്നു. ആ ആശങ്കയുടെ മുന്നിൽ നമുക്കെടുക്കേണ്ട തീരുമാനങ്ങളിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കാൻ സംസ്ഥാന ഗവൺമെന്റും ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് കൈകോർക്കുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. കേരള നിയമസഭയിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ ഒരു വിഷയം, മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം ഉണ്ടാകണം. ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളം പുറകോട്ട് പോകുന്നില്ല. സുപ്രീം കോടതി നിലനിൽക്കുന്നൊരു കേസാണെന്ന പരിമിതി നമുക്കുണ്ട്. എങ്കിലും ഔട്ട് ഓഫ് കോർട്ടിലും ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നത് ഈ വിഷയം പരിഹരിക്കലിന് ആവശ്യമായ നടപടികളിലേക്ക് പോകാൻ സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്ന വാർത്തകൾ ആ നിലയിൽ പ്രചരിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. 2018-ലെ പ്രളയം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ഈ ഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യദിന പരേഡ് നടത്താൻ നമുക്ക് സാധിച്ചില്ല. കനത്ത മഴയും ഉരുളുപൊട്ടലും, വിങ്ങുന്ന ഹൃദയം, ജനങ്ങളാകെ പരിഭ്രാന്തി. പോലീസ് ക്യാമ്പിൽ പരിമിതമായ സൗകര്യങ്ങളിൽ അന്ന് നടത്തിയ സ്വാതന്ത്ര്യദിന പരേഡും ചടങ്ങും ഞാൻ ഓർക്കുന്നു. അതിനെ നമ്മൾ അതിജീവിച്ചു, ഒരുമിച്ച് നിന്നു, ഒരുമയുടെ സ്വരമുയർന്നു, നഷ്ടപ്പെട്ടത് വീണ്ടെടുത്തു, വീട് പോയവർക്ക് വീട് നൽകി, റോഡുകൾ നഷ്ടപ്പെട്ടത് ശരിയാക്കി, വളർച്ചയുടെ പാതയിൽ മുന്നേറുന്ന രംഗം നമ്മൾ കണ്ടു. ആശങ്കയേക്കാൾ ഉപരിയായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്ന തലത്തിലുള്ള പ്രചരണങ്ങളിൽ ആശങ്ക ഉളവാകേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.